വേലൂർ-തലക്കോട്ടുകര കൈപ്പറമ്പ് റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ച് വേലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാ എഞ്ചിനീയറിംഗ് കോളേജിന് മുന്നിൽ പ്രതിഷേധ തെരുവ് നാടകം അരങ്ങേറി. ദേ മാവേലി കുഴിയിലെന്ന് പേരിട്ട നാടകം വേറിട്ട പ്രതിഷേധത്തിന് വേദിയായി. പാതാളത്തിൽ നിന്ന് നേരിട്ട് റോഡിലെ കുഴിയിലൂടെ പ്രത്യക്ഷപ്പെട്ട മഹാബലി ജീവൻ പണയം വെച്ച് യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും സി മെഡലുകളും കുഴികൾ സംരക്ഷിച്ചു നിർത്തുന്ന അധികാരികൾക്ക് കേപ്പാള അവാർഡുകളും നൽകുന്നതായിരുന്നു നാടകത്തിന്റെ പ്രമേയം. ജനകീയ ശിക്ഷ നടപ്പാക്കുന്ന രംഗങ്ങളോടെയാണ് നാടകം അവസാനിച്ചത്. പ്രതിഷേധ യോഗവും തെരുവ് നാടകവും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുരേഷ് മാമ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഫ്രെഡി ജോൺ അധ്യക്ഷനായിരുന്നു. Block Congress vice president Yesudas P P നാടകരചനയും സംവിധാനവും നിർവഹിച്ചു. കെ പി സി സി വിചാർ വിഭാഗം വേലൂർ ചെയർമാൻ ജോജു പനക്കൽ മഹാബലിയുടെ വേഷമിട്ടു. കുന്നംകുളം നിയോജക മണ്ഡലം chairman Simon Padur Chalakkal M L A ആയും പഞ്ചായത്ത് മെമ്പർമാരായ അനിൽ മാസ്റ്റർ, സ്വപ്ന രാമചന്ദ്രൻ, വിജിനി ഗോപി, സണ്ണി വടക്കൻ, സജീഷ് വിജയൻ, റോഗൻ എന്നിവർ വിവിധ വേഷങ്ങൾ കൈകാര്യം ചെയ്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നിതീഷ് ചന്ദ്രൻ, സിജു പാപ്പച്ചൻ, മനു കണ്ടരശ്ശേരി, ജോസ് വടക്കൻ, ബിജു പോൾ, വിശ്വനാഥൻ പടിഞ്ഞാറോട്ട്, സുരേഷ് പാലായിൽ എന്നിവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി.